അല്ല, ഞാൻ സാർ, സാർ, എ- എന്റെ ബാക്ക് ഇവിടെ കൂടെ സാർ, സാർ, ഞാൻ പോണ വഴി വന്നു. ഇസ്ലാമിലൂടെ വരണം സാർ, എന്നാലേ നമ്മൾ പോയ വഴി കാണിച്ചു കൊടുക്ക. നമ്മൾ നേരത്തെ പോയ സ്ഥലം എവിടെയാ സാർ? അവിടെ അവിടെ ആ. ഇവിടെ സാറ് ഇതിന്റെ കറക്റ്റ് സാറിൽ നിന്ന് ഒരു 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 കിലോമീറ്റർ ടോപ്പിൽ വീട് വരും.
ഒരു ചോല മുകളില്, ആ മുകളില ആ പഞ്ചായത്ത്.
അതിന്റെ മുകളിലാണ് സാർ. ആ വെള്ളം കാണില്ല, ഇത് മഞ്ഞായി. ആ, അതിന്റെ മുകളിൽ നിന്ന് വന്ന് പൊട്ടി വന്ന് ഇവിടെ വന്ന് ഇത് ഇത്രയും ദൂരം സാർ. ഈ സാധനം താഴെ പുഴ കാണുന്നുണ്ട്. ഈ ആ സാർ, ആ ആ താഴെ സാർ അപ്പുറത്ത് കാണുന്നത് ലാൻഡാണ്. ഇതിന്റെ പേര് മോഹൻലാലിന്റെ മകൻ ബേബി മലയാണ് ഈ നേരെ കാണുന്നത്. ഇപ്പൊ ആരോ വിറ്റു ബോംബെ ആരോ. ഇവിടെ നിന്ന് വന്ന് ഇതെല്ലാം ഈ സൈഡിലെ എല്ലാ ബിൽഡിങ്ങും അടിച്ചു. ഇങ്ങനെ വന്ന് അടിച്ചിട്ട് നേരെ പോയിട്ടാണ് നേരെ വന്ന് മുണ്ടക്കൈ സാർ കണ്ടില്ലേ? ഞാൻ പള്ളി
ആ ഒരു
റിസോർട്ടുണ്ട് സാറ്. സാർ, ആ കാണുന്ന റിസോർട്ടാണ്.
നിങ്ങൾ ഇവിടെ തന്നെ?
ആ കാണുന്നത് ആ ക- the- the- അവിടെ ചാലിയാർ സാർ അവിടെ നിന്ന് വന്ന് അവിടെ കംപ്ലീറ്റ് സാധനം അടിച്ചു പോയി.
ഉത്ഭവം
ഒരു ഒരുപാട്. പിന്നെ ഒന്ന് സാർ എല്ലാം പിന്നെ ടു ഹൺഡ്രഡ് സംതിങ് ബോഡീസ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ബോഡി പാർട്സ് ആണ്.
ഈ കല്ലൊക്കെ ഇത്രയും ദൂരെ താഴത്തേക്ക് തൊഴുകി പൊട്ടി ഒഴുകി ഒന്നായിട്ട് പത്ത് മിനിറ്റ്. ഈ വീട് ഇവിടെ തന്നെ അല്ലേ?
ആ, എന്റെ വീട് കുറച്ച് മേലെ സാറേ.
ഈ വീട്ടുകാരൊക്കെ ഇപ്പൊ അത് കണ്ടിട്ടുണ്ടോ ഈ വരവ്?
ആ, ഇവരൊക്കെ കണ്ടിരിക്കണം നേരിട്ട്.
അന്ന് രാത്രി ഇരുട്ടായതുകൊണ്ടേ.
അപ്പൊ മോൻ മോൻ അവിടുന്ന് ഇറങ്ങി ഓടി വരികയാണ്. അവരെ രക്ഷിക്കാനും പറ്റൂല, മറ്റവരെ രക്ഷിക്കണ്ടേ. അങ്ങനെ ഓടി ചടിയെടുത്താണ്. ഇവിടെ നമ്മളെ ഒരു
ഇവിടെയൊക്കെ ഇതുപോലെ വീടുകളിലായിരുന്നു ഈ ഭാഗത്തൊക്കെ.
സെക്രട്ടറി, പ്രസിഡന്റ്, പഴയ പ്രസിഡന്റിന് പാർട്ടിന്റെ മെയിൻ ആളായിരുന്നു ആലക്കിലെ.
വീടുണ്ട്. ആ.
എന്റെ പെങ്ങളെ ഒരു വീട് ഇവിടെ ഉണ്ട്. ഇവിടെ റിസോർട്ടുണ്ട് ഈ ഭാഗത്ത്.
റിസോർട്ട്.
ആ, അതിൽ രണ്ട് മൂന്നാൾ ഗസ്റ്റ് വന്ന ആള് പോയി.
ആ ഒറീസക്കാർ ആ ഒറീസക്കാരെതിരെ കയറുന്നത്.
പോലീസുകാരായിരുന്നു.
ആ ഒറീസക്കാരെതിരാണ് ആ രണ്ട് ഡോക്ടർമാർ.
ആ,
ഒരു ബോഡിയോട്
എത്ര ആളുണ്ട് എന്ന് പറയാൻ പറ്റൂല.
അറിയില്ല.
നാലാളുണ്ട് എന്നാ പറയുന്നത് കേട്ടത്. ഏ? പിന്നെ ഇതിന്റെ മേലേക്ക് കംപ്ലീറ്റ് വീടാ. പിന്നെ ആ പൊട്ടിന്റെ കുറെ താഴെ വന്നിട്ട് ഒരു സീറ്റിട്ട് വീടുണ്ട്, വെളിഗിരിന്റെ വീട്.
പഞ്ചായത്ത് ഓഫീസ് വീട് ലാസ്റ്റ് വീട്, പഞ്ചായത്ത് ഓഫീസ് വീടില്ല.
അങ്ങനെ ആ.
അവിടെ നമ്മൾ പോയില്ല ലാസ്റ്റ് വീട്.
തേനീച്ചന്നുണ്ടോ കൂട്ടത്തോടെ? ആ, ഇരിക്കാൻ പറഞ്ഞ ഭാഗ്യം എല്ലാത്തിനും ശ്രദ്ധിക്കണം.
ഈ പാറയൊന്നും ഇവിടെ ഇല്ല അല്ല,
ശക്തമായ മഴയുണ്ട്.
അതെ അതെ പറഞ്ഞു സാറിന് പറഞ്ഞു.
ഈ പാറയൊന്നും ഇവിടെ ഇല്ല അല്ല.
നല്ല
അല്ല, നല്ല മഴയുണ്ട്.
മഴയുണ്ടായി സാർ. ഭയങ്കര
പൊട്ടുമ്പോൾ നല്ല മഴയുണ്ട്.
ആ നല്ല മഴ, കുഴപ്പമില്ലാത്ത മഴ.
ഇവിടെ
അതിനേക്കാളും അതൊക്കെ ഇവിടുന്ന് വന്നത്.
പോയതാ വലിയ വലിയ മരം പണ്ട്.
ഇതിനേക്കാളും വലിയ പാറ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു കുടമുന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ ഇവര് പോണതില്ലേ, അപ്പൊ ആ പാറയൊന്നും കാണില്ല.
അതൊക്കെ പോ
രണ്ടും ഒരു അഞ്ചാറ് ആളെ പൊക്കത്തിലാണ് ആ പാറ. ആ പാറ ഇവിടെ കാണില്ല. അതാണ് എനിക്ക് സ്ഥലം എനിക്ക് മനസ്സിലാകാത്തത്.
അത് അല്ല, അത് അടിയോടെ പോയിട്ടുണ്ടോ?
അടിയോട് പോയി.
പിന്നെ പൊട്ടി പൊട്ടിയതായി.
ഇതിന്റെ മുന്നേ സീതമ്മക്കുണ്ടിൽ ഒരു ചെറിയ പൊട്ട് പൊട്ടിയിട്ട് ഊർന്നു പോയതാ സീതമ്മക്കുണ്ട്. പിന്നെ അടുത്ത മയക്ക് അത് കേറിപ്പോയി. പിന്നെ ഇപ്പൊ രണ്ടാമതാണ് ഇപ്പൊ സീതമ്മക്കുണ്ട് അറിയുന്നില്ല. പള്ളിന്റെ നേരെ
സീതമ്മക്കൊണ്ട് സാർ, സീതമ്മക്കൊണ്ട് ഒരു ചെറിയ വാട്ടർഫാൾസ് ഉണ്ട്. സീതമ്മക്കൊണ്ട് വാട്ടർഫാൾസ്.
അതിപ്പോ
ഞങ്ങളെ ബാക്കി സംഘമൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങൾ നമ്മളാ പദ്ധതി പ്രഖ്യാപിക്കാൻ വന്നതാണ്. അപ്പോ അവിടെ
കൂടെ കൂടെ ഓരോരുത്തർ
ആണല്ലേ?
ഇനി ഒരു പത്തറുപത് ആളെ കിട്ടാൻ.
നിങ്ങള് ഇത് ഉൽപ്പന്നം എന്താ പറയാ?
നമ്മുടെ കൂടെ ഒന്നല്ലേ കൂട്ടോ.
അതന്നെ. കാപ്പിന്റെ വരുമാനം അതോ എസ്റ്റേറ്റ്?
വരുമോ? ഏലം ചായയും.
പിന്നെ
സാർ ഇങ്ങോട്ട് നിൽക്കാൻ പറ്റും സാർ.
എല്ലാം.
ഞാൻ ഞാൻ